പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനീ സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കുമ്പു തഴച്ചു വളരുന്നുണ്ടിവിടെ അടിമുടി സേവനവാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലുമൊരൊറ്റ മനസ്സ് ഇടർന്നിടുന്നുളങ്ങൾ ഇടർന്നിടുന്നു മുകുളങ്ങൾ പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനീ സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിടുന്നു ബലിഹവ്യം തൂവിടുന്നു രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലികവ്യം തൂവിടുന്നു ബലികവ്യം തൂവിടുന്നു പരമപവിത്രമതാ മീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനീ സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമ്മാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമ്മാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും തളിരിടുമോരൊറ്റമൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല അവരുടെ ധന്യാത്മാവവിരാമം തഴുകേടും നീ ആരാമം ഇവിടെ വരൂ ഈ കാറ്റും നിൽക്കൂ ഇവിടെ ഭാരതമുണരുന്നു ഇവിടെ ഭാരതമുണരുന്നു അവരുടെ ധന്യാത്മാവവിരാമം തഴുകേടുന്നീ ആ ആരാമം ഇവിടെ വരൂ ഈ കാറ്റും നിൽക്കൂ ഇവിടെ ഭാരതമുണരുന്നു ഇവിടെ ഭാരതമുണരുന്നു പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാമ്പയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങളുണ്ടിവിടെ